എന്താണ് പരിപാടി? ഓരോ മന്തി കഴിച്ചാലോ? നല്ല അടിപൊളി മന്തി കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടുണ്ട് നമ്മുടെ സ്വന്തം അടൂര്. ബാ, അകത്തേക്ക് പോവാം. ആദ്യം തന്നെ കണ്ണിപ്പെട്ടത് ലെമൺ ടീ ആണ്. അവസാനം കുടിക്കേണ്ടതാണ് ലെമൺ ടീ. ആദ്യം തന്നെ ഞാനത് കുടിച്ചു. നേരെ നോക്കിയപ്പോൾ സീറ്റ് കാലിയായിട്ട് കിടക്കുന്നു. എപ്പോഴും ഏറ്റവും കൂടുതൽ റിക്ഷ ഉള്ളതും അതുപോലെ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ വന്നു ഇരുന്നു ഓർഡർ ചെയ്തു. ആദ്യം തന്നെ
ക്യാരറ്റും കുക്കുംബറും.
അത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമുക്കുള്ള മന്തി വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ മന്തിയിലേക്ക് പോവുകയാണ്. നല്ല അടിപൊളി റൈസ്, അടിപൊളി ചിക്കൻ, അടിപൊളി മന്തി. അപ്പോൾ ഫാമിലിയായിട്ടോ കൂട്ടുകാരുമായിട്ടൊക്കെ ഒരു മന്തി കഴിക്കാൻ ആഗ്രഹമുണ്ട്, നേരെ ഈ സ്പോട്ടിലോട്ട് ഇങ്ങ് പോകുന്നു. സംഭവം അടിപൊളിയാണ്. അതുപോലെ തന്നെ മന്തിയുടെ തന്നെ ഒരുപാടിനം വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ
മന്തി കഴിച്ചു കഴിഞ്ഞു. ഓരോ ഷെയ്ക്ക് ഓർഡർ ചെയ്ത് ഷെയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ബില്ലും വന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, അടൂർ ബൈപ്പാസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.